अगर आप vegetable juice पीते हो तो आज ही पीना बंद कर दो। कई लोग सोचते हैं vegetable juice से बॉडी डिटॉक्स होती है या वेट लॉस होता है, बट नहीं, लॉन्ग रन में vegetable juice सिर्फ आपको नुकसान ही देगा।
പച്ചക്കറി ജ്യൂസ് യഥാർത്ഥത്തിൽ ആരോഗ്യത്തിന് ഹാനികരമാണോ? ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം വ്യൂസുള്ള ഡയറ്റ് ട്യൂബ് ഇന്ത്യ എന്ന യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ നിങ്ങൾ പച്ചക്കറി ജ്യൂസ് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നമുക്കിത് factcheck ചെയ്യാം. അവകാശവാദം ഇപ്രകാരമാണ്: പച്ചക്കറി ജ്യൂസ് കുടിക്കുന്നത് ദോഷകരമാണ്, അത് ഒഴിവാക്കണം. വസ്തുതകൾ പരിശോധിച്ച് മിതമായി കഴിക്കുമ്പോൾ പച്ചക്കറി ജ്യൂസ് ദോഷകരമല്ല. വാസ്തവത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ വിറ്റാമിനുകളും ധാതുക്കളും ഉൾപ്പെടുത്താൻ ഇതൊരു നല്ല മാർഗമാണ്. എന്നിരുന്നാലും പച്ചക്കറികൾക്ക് പകരം ജ്യൂസ് കുടിക്കുന്നത് നാരുകളുടെ നഷ്ടത്തിനും ഉയർന്ന സോഡിയം അളവിനും പോഷകാഹാര അസന്തുലിതാവസ്ഥയ്ക്കും കാരണമാകും. സുരക്ഷിതമായി ആസ്വദിക്കാൻ ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കുക, പച്ചക്കറികളും ചേർക്കുക, മിതമായി കുടിക്കുക. അപ്പോൾ വസ്തുത ഇതാണ്: മിതമായി കഴിക്കുമ്പോൾ പച്ചക്കറി ജ്യൂസ് ദോഷകരമല്ല, പക്ഷേ അത് പച്ചക്കറികൾ കഴിക്കുന്നതിന് പകരമാകരുത്.